നിലമ്പൂരിൽ കൊടുങ്കാറ്റായി നിലമ്പൂരിന്റെ സ്വന്തം ബാപ്പുട്ടി. നിലമ്പൂരുകാരുടെ ബാപ്പുട്ടി വിജയിച്ച ആഘോഷത്തിലാണ് നിലമ്പൂർ. നിലമ്പൂരിൽ UDF ക്യാമ്പുകൾ തികഞ്ഞ ആഹ്ലാദത്തിലാണ്. 2 തവണ നഷ്ടമായ മണ്ഡലം തിരിച്ചുപിടിച്ച ആഘോഷത്തിൽ.
ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടനെ കൈവിടാതെ നിലമ്പൂരിന്റെ മണ്ണ്. 11,077 വോട്ടിന്റെ വൻ ഭൂരിപക്ഷത്തിലാണ് നിലമ്പൂറുകാർ സ്നേഹത്തോടെ ബാപ്പൂട്ടി എന്ന് വിളിക്കുന്ന UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചിരിക്കുന്നത്. ഷൗക്കത്ത് 77,737 വോട്ടുകൾ നേടിയപ്പോൾ LDF സ്ഥാനാർത്ഥി എം സ്വരാജ് 66,660 വോട്ടുകളും സ്വതന്ത്ര സ്ഥാനാർത്ഥി PV Anwar 19,760 വോട്ടുകളും BJP സ്ഥാനാർത്ഥി മോഹൻ ജോർജ് 8,648 വോട്ടുകളും നേടി. നിലമ്പൂരിലെ പരാജയത്തോടെ കേരള നിയമസഭയിലെ LDF അംഗങ്ങളുടെ എണ്ണം 99-ൽ നിന്ന് 98ആയി ചുരുങ്ങി. വോട്ടെണ്ണലിന്റെ ആദ്യ മിനിറ്റുകൾ മുതൽ കാര്യമായ മുൻകൈ ആര്യാടൻ ഷൗക്കത്ത് നേടിയിരുന്നു. 2 റൗണ്ടുകളിലൊഴികെ ബാക്കി എല്ലാ റൗണ്ടുകളിലും ഷൗക്കത്ത് തന്നെയായിരുന്നു മുന്നിൽ. പോത്തുകല്ല് ഉൾപ്പെടുന്ന പഞ്ചായത്തുകളുടെ വോട്ടെണ്ണിയപ്പോൾ ചില ബൂത്തുകളിൽ മാത്രമാണ് LDF സ്ഥാനാർത്ഥി എം സ്വരാജിന് നേരിയ മുൻതൂക്കം നേടാൻ സാധിച്ചത്. 9 വർഷക്കാലം LDFിനൊപ്പം നിന്ന മണ്ണാണ് ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് കോൺഗ്രസിനും UDFിനും വേണ്ടി തിരിച്ചുപിടിച്ചിരിക്കുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതലുണ്ടായിരുന്ന എല്ലാ വിവാദങ്ങൾക്കും ഇതോടെ മറുപടിയായിരിക്കുകയാണ്. 34 വർഷം പിതാവ് ആര്യാടൻ മുഹമ്മദിനെ MLA ആക്കിയ നിലമ്പൂരുകാർ അദ്ദേഹത്തിന്റെ മകനെയും ചേർത്ത് പിടിച്ചിരിക്കുകയാണ്.